ഹായ്. ഹലോ, ബാഗ് എന്തിനാ കുഞ്ഞു കൊണ്ടുവന്നത്? അത് മുട്ടയിടാൻ.
ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിൽ മധുരപ്പുഞ്ചിരി വിടർത്താൻ ഇതാ ധ്യാനക്കുട്ടി എത്തുന്നു. ധ്യാനക്കുട്ടിയുടെ കൊച്ചു കുറുമ്പുകളും സംസാരങ്ങളും കേട്ട് പ്രേക്ഷകരൊട്ടാകെ വളരെയധികം ആസ്വദിച്ചിരിക്കുകയാണ് ഏറ്റവും പുതിയ എപ്പിസോഡിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്.
മുട്ടായി ഇടാൻ.
കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ.
കൂടാതെ കുറേ നർമ്മ മുഹൂർത്തങ്ങളും ഉണ്ടായിരുന്നു. ആ പച്ച ഷർട്ടിട്ട ആൾ ആരാണെന്ന് മീനുട്ടി ചോദിച്ചപ്പോൾ എം ജെ ജയേന്ദ്ര സാറിനെ എം ജയചന്ദ്രൻ എന്നൊക്കെ പറഞ്ഞ് ഒരുവിധം ധ്യാനക്കുട്ടി ഒപ്പിച്ചിട്ടുണ്ട്.
അതാ പച്ച വെള്ളയും ഷർട്ട് ഇട്ടിരിക്കണതാരാ?
എം ജെ ജയദ്രങ്കൽ.
ഓ,
ധ്യാനക്കുട്ടിക്ക്
എന്തായാലും വന്നതിന് നല്ല മുതലാക്കിയിട്ടാണ് ധ്യാനക്കുട്ടി പോയത്. മിഠായി പെരുമഴ വന്നപ്പോൾ ഉള്ളിലാക്കാവുന്നതൊക്കെ കൈക്കലാക്കി തൻ്റെ ബാഗിൽ കൊണ്ട് നിറച്ചിട്ടാണ് ധ്യാനക്കുട്ടി സ്റ്റേജ് വിട്ട് പോയത്.
കൂട്ടായി മധുരമഴ.
നേരത്തെ മുത്തന്മഴ.
ഓ, സെലക്ട് ചെയ്യുന്നൊന്നുമില്ല, അങ്ങനെ തൂത്തിടുക.
സ്വപ്നം.